വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ഫുള്ളൊന്ന് വീഡിയോ കാണണേ. ഇങ്ങനെ ഒന്ന് ഓടി വരും, ഒരു ക്ഷമയുമില്ലാതെ പെട്ടെന്ന് ഒന്ന് തമ്പലയിൽ ഓണാക്കി ഇതിനകത്ത് കയറും. അത് ഫുള്ളൊന്ന് കണ്ടു തീർക്കുന്നതിന് മുമ്പ് തന്നെ ഓടി തിരിച്ച് ചാടിപ്പോവും. എൻ്റെ ഉള്ള വാച്ച് ടൈമെല്ലാം പോയി. സബ്സ്ക്രൈബർ കുറവെങ്കിലും വാച്ച് ടൈമൊക്കെ പിടിച്ചെടുക്കണ്ടേ, അങ്ങനെ ആക്കിയെടുത്തതായിരുന്നു. എല്ലാം പോയി. ഇപ്പം ശൂന്യത്തിലാണ് നിൽക്കുന്നത്. വീണ്ടും ഞാൻ തുടങ്ങണതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് ഫുള്ളും കാണുക. എന്തായാലും തമ്മിൽ ഇഷ്ടപ്പെടും. നിങ്ങളിതിനകത്തോട്ട് വന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക, ഏറ്റവും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളും കണ്ടു തീർക്കാൻ ശ്രമിക്കുക. പോരായ്മകളെല്ലാം ഞാൻ പരി പരിഹരിച്ച് നല്ല നല്ല വീഡിയോസ് വീണ്ടും ഞാൻ ഇടും. സ്റ്റാർട്ടിങ്ങിൽ അപ്പം അതിൻ്റേതായിട്ടുള്ള കുറവും പോരായ്മയില്ല എനിക്കുണ്ട്. നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഫുള്ളും കാണിക്കുക. നമുക്ക് വീഡിയോട്ട് പോകാം. ക്ഷമ എന്നാണ് നമ്മുടെ ഇന്നത്തെ ഞാൻ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്നുള്ളത്. വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ക്ഷമ എന്നതിനെ കുറിച്ചാണ്. ഒരാളെ കേൾക്കാനും ആശ്വസിപ്പിക്കാനും പറ്റുന്ന ഒരു മനസ്സുള്ളതാണ് ക്ഷമയുടെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത്. ഈ ക്ഷമയെന്ന് പറഞ്ഞത് ഒരു അനുഗ്രഹമാണ്. കാരണം ഒരു പങ്കാളി തനിക്ക് അപ്പോൾ ആ പങ്കാളി പറയുന്ന കാര്യങ്ങളൊന്ന് ക്ഷമയോടുകൂടി കേട്ട് അതെന്താണെന്ന് നോക്കി അതിന് വേണ്ടുന്ന പരിഹാരം നിർദ്ദേശിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും, നീ തെറ്റായാലും ശരിയായാലും അത് അവർക്കൊപ്പം നിന്ന് അത് മനസ്സിലാക്കി വേണ്ടുന്ന എല്ലാ തീരുമാനങ്ങളും ഉചിതമായി എടുക്കാനും ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ അത്യാവശ്യം ക്ഷമ വേണം. ചില വ്യക്തികളെ കണ്ടാൽ നമുക്കറിയാം ഒരു ക്ഷമയും ഇല്ല. ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം എന്താണെന്ന് തീരുമാനം പറയുമ്പോൾ അല്ലെങ്കിൽ പങ്കാളി പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പരിഗണനയോ ഒരു കൊടുക്കില്ല. ചില പങ്കാളിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നടക്കുന്നില്ല, ഭക്ഷണം കൊടുത്തില്ലേ, അവർക്ക് ഇങ്ങനെ ഡ്രസ്സ് മേടിച്ച് കൊടുത്തില്ല, അതൊന്നും അല്ല പരിഗണന. ഒരു പങ്കാളിയെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. ആ മനസ്സോടുകൂടി പങ്കാളി സ്നേഹിച്ച് നോക്കിക്കുക. നിങ്ങൾ നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് ആ പരിഗണന എന്നുള്ള സ്നേഹം കിട്ടുമ്പോൾ തന്നെയാണ് അവരുടെ ജീവൻ പറിച്ച് ഇവർ നിങ്ങൾക്ക് അവർ തരാൻ മനസ്സ് കാണിക്കും. അത്രയായിട്ട് നിങ്ങളവരങ്ങ് ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കും. അത് തന്നെയാണ് ഈ ക്ഷമയുടെ ഒരു പിന്നെ അനുഗ്രഹം എന്ന് പറഞ്ഞത്.
എല്ലാ കാര്യങ്ങളും ക്ഷമയോട് കേട്ടിരിക്കുക, എന്നിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. ഒന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ അതിൻ്റെ വാലോ തുമ്പോ ഒന്നും കേൾക്കാതെ അതിന് മുമ്പ് ചാടിക്കടിച്ച് തുള്ളി അവിടെ മൊത്തത്തിൽ പ്രശ്നങ്ങളുമാക്കി ആ കുടുംബത്തിലുള്ള സമാധാനം കളയുന്ന വ്യക്തികൾ ആകാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ മൂവ്മെൻറ്റും ശ്രദ്ധിച്ചിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ മക്കൾ. അവർ വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും മക്കൾ മക്കൾ തന്നെയാണ്. അവരത് ശ്രദ്ധിച്ചിട്ട് നാളെ നിങ്ങൾക്ക് തരുന്നത് ഇതിൻ്റെ ബാക്കി പത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം ഭദ്രമാകാനും സുരക്ഷിതമാകാനും ക്ഷമയോടുകൂടി കാര്യങ്ങൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ നിങ്ങൾ ഏത് പ്രതിസന്ധി ഘട്ടമായാലും സങ്കടമായാലും സന്തോഷമായാലും പങ്കാളിയെ ചേർത്ത് പിടിക്കുക, മക്കളെ ചേർത്ത് പിടിക്കുക, മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക. അവർക്ക് നിങ്ങളെ മാത്രമായിരിക്കും ആശ്രയം. ഒരിക്കലും അവരെ നിരാശപ്പെടുത്തുന്ന ഒന്നും നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടാകരുത്. ഒരിക്കൽ പക്ഷേ അത് കേൾക്കുമെന്നുള്ള ധൈര്യത്തോടായിരിക്കും ഒരാൾ നിങ്ങളൊരു കാര്യം ഷെയർ ചെയ്യാൻ വന്നത്. ചില ഫ്രണ്ട്സ് ആയിരിക്കാം, ചില റിലേറ്റീവ്സ് ആയിരിക്കാം, ചിലപ്പം നെയ്ബേഴ്സ് ആയിരിക്കാം. നിങ്ങളത് കേൾക്കും, നിങ്ങളിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങളോടൊരു കാര്യം അവർ ഷെയർ ചെയ്യുന്നത്. അപ്പം ആ നിമിഷം നിങ്ങളെ ഇപ്പം പറ്റില്ല, എനിക്ക് സമയമില്ല, പിന്നെ സമയം ആകട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ നിരാശപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ട പല സാഹചര്യം ഉണ്ടാകും. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരല്പം ക്ഷമയോട് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ആ ജീവൻ രക്ഷിക്കാമായിരുന്നു. ചില ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ ടെൻഡൻസിയുള്ള ആൾക്കാരാണ്. ഒന്ന് കേട്ട് ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതലായിട്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഈ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പം അവരുമായിട്ട് നിങ്ങൾ നല്ല കോണ്ടാക്ട് ചെയ്യണം. കാരണം ഇന്ന് ഈ ലോകമെന്ന് പറഞ്ഞത് പല മാരകമായ പ്രശ്നങ്ങളിലൂടെ പോകുന്നത്. മൊബൈൽ അഡിക്ഷൻ, മറ്റേ പ്രണയം, അതുപോലെ തന്നെയാണ് ഓരോ കുട്ടികൾക്ക് എത്ര കേട്ടാലും പഠിക്കാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുമുണ്ട്. ഇപ്പോൾ ദേ ഒരു പതിനേഴുകാരി മരിച്ചത് കണ്ടില്ലേ? അതിന് ഗർഭമുണ്ടായിട്ട് ആരും അറിഞ്ഞു, ഞാൻ ആരും ഉത്തരവാദിയോ? കുട്ടികളെന്നൊക്കെ പറഞ്ഞ ആർക്കറിയാം എന്താണ് സംഭവിച്ചത്? ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എഫേർട്ട് തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യവും സുഖമായ പോക്കിന് അനിവാര്യമായ ഘടകമെന്ന് പറഞ്ഞു. ഓരോ നിമിഷവും സന്തോഷകരമായിരിക്കുക. നിങ്ങൾ എപ്പോഴും പരിശ്രമിക്കുക, നല്ല കേൾവിക്കാരാകുക, ഉചിതമായ തീരുമാനമെടുക്കുക, കുടുംബം സുന്ദരമാക്കാനായിട്ട് മുന്നിട്ടിറങ്ങുക. ഓരോ നിമിഷവും സുന്ദരമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. Thank you so much.